അമ്മേ, ഇതെന്നെ സാരി കൊടുത്ത്?
എന്നടാ എടാ സാരി ഉടുക്കുന്നില്ല എന്ന് ഓർത്താലും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ എങ്ങനെയാടാ സാരി ഉടുക്കാതിരിക്കുന്നത്?
ഇതെന്നെ സാരിക്കട തുടങ്ങാനുള്ള സാരികളുണ്ടല്ലോ,
ഇഷ്ടം പോലെ സാരിയുണ്ട്. നമ്മുടെ വിഷുവിനും ഈസ്റ്ററിനൊക്കെയുള്ള അടിപൊളി സാരീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
സാരീസ് വന്നിട്ടുണ്ട്. ഇത് എവിടെ അമ്മ?
അതെ അതെ, ഇത് നമുക്ക് എറണാകുളത്ത് ബ്രോഡ്വേന്ന് അയച്ചു തന്നാ കേട്ടോ.
ബ്രോഡ്വേയിലുള്ള ഒരു ഹോൾസെയില്.
കടക്കാർ നമുക്ക് അയച്ചു തന്നേക്കുന്നതാണ്.
അതെ, കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ വരെ പറയാലമ്മേ,
തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിലോ റീൽസിലോ ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം.
റീൽസിലായിട്ട് പറയാം.
എന്നാണേലും നല്ല അടിപൊളി സാരീസാ കേട്ടോ.
സൂപ്പർ സാരീസ് ആട്ടോ അല്ലേ?
നല്ല സാരി കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അടിപൊളി സാരീസ് ഉണ്ട്. ഇതിൽ
ഇത് നമുക്ക് വിദേശത്താണേലും ഷോപ്പോ ബോട്ടിക്കോ ഒക്കെ ആർക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഉള്ളവർക്കൊക്കെ അവർക്കൊന്ന് ഹോൾസെയിലായിട്ട് അവർ അയച്ചു തരും.
അതെ അതെ
പറയുന്നിടത്ത് അവർ എത്തിച്ചു തരും കേട്ടോ. ഇത്രയും നല്ല സാധനം കിട്ടിയപ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കണം മോശമല്ലേ?
അതെ, അതും പിന്നെ അമ്മ സാരി എടുത്തിരിക്കുമ്പോ നമുക്ക് അല്ലെ എല്ലാരെയും കാണിക്കാതിരിക്കാൻ പറ്റും അല്ലേ അമ്മ?
അതുകൊണ്ടേക്കാ. അതെ അതെ,
നിമിഷം കൊടുക്കുന്നില്ല സാരി, നിമിഷം അവിടെ പോയി.
ഇന്ന് നമുക്ക് ഭയങ്കര ഒരു വിശേഷമുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരളം, അതെ അതെ, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ മോഹൻലാലിന്റെ Empuran വരുന്നു.
കേരളം മൊത്തം ആകാംക്ഷയുടെ കാത്തിരിക്കുന്നു മോഹൻലാലിന്റെ Empuran. ദേ നമ്മുടെ വൈകുന്നേരം നമ്മൾ പടത്തിന് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് 6:30 ഷോയ്ക്ക് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഞങ്ങള്
ഞങ്ങൾ ആദ്യത്തെ ഷോയ്ക്ക് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ,
ഞങ്ങളെല്ലാവരും നിങ്ങളെപ്പോലെ തന്നെ ഭയങ്കര ആകാംക്ഷയോടെ ഇരിക്കുകയാണ്.
നമുക്ക് എല്ലാവർക്കും കൂടെ ഇറങ്ങണം അല്ലേ?
അതെ അതെ,
അതിനിടയ്ക്ക് നമുക്ക് ഇതിന്റെ ഒരു റീല് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് മാറിയെന്നുള്ളേ ഉള്ളൂ. എന്നാലും ദേ എല്ലാവർക്കും നമ്മുടെ കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ വാ?
തീർച്ചയായിട്ടും Aussie Amma Malayaliയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ മോഹൻലാലിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം.
അതെ അതെ അതെ,
ഞാനൊക്കെ മോഹൻലാലിന്റെ കട്ട ഫാനാണ് കേട്ടോ. ഞങ്ങളപ്പോ എനിക്ക്
ഞങ്ങൾ എല്ലാവരും കാണിക്കുന്ന പോലെ ഞങ്ങൾ ബ്ലാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് പോകാനാട്ടോ ഉദ്ദേശിച്ചേക്കുന്നേ.
ഉദ്ദേശിക്കുന്നത് അതിന്റെ ഡ്രസ്സൊക്കെ സാരിയൊക്കെ മാറും ഇപ്പം.
ഏത് ഇപ്പൊ സാരി മാറും.
നിമിഷമൊക്കെ അവിടെ ഡ്രസ്സ് മാറാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ബ്ലാക്ക്
ഇത് കാണുമ്പോൾ എങ്ങനെയാടാ ഒന്ന് ഉടുത്തു നോക്കാനിരിക്കണേ. ഇത് നല്ല സാരിയൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾ അറിയാതെ ഒന്ന് ഉടുത്തു നോക്കി.
ഉടുത്ത് നോക്കി എടുത്തെടുത്ത്.
പിന്നെ റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ.
പിന്നെ ഇത് നിമിഷം ഇപ്പൊ ബ്ലാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് വരും കേട്ടോ.
അതെ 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 അതെ
എല്ലാവരും ബ്ലാക്ക് മയമാവാൻ പോവാ. മെറക്കൂട്ടനും എല്ലാം ബ്ലാക്ക് ഉള്ളവരെല്ലാം ബ്ലാക്ക് ആട്ടോ ഒന്ന്
അതെ അതെ, ഞങ്ങളിതേ ഞങ്ങൾ പോണും ഞങ്ങളെല്ലാം കാണിക്കാം കേട്ടോ. അവിടെ ചെല്ലുന്നതെല്ലാം നിങ്ങളെ കാണിക്കാം.
കണ്ടിട്ട് പടത്തിന്റെ ഓണസ്റ്റ് ഒപ്പീനിയൻ ഞങ്ങൾ ഇന്നിവിടെ പറയുന്നതായിരിക്കും കേട്ടോ അല്ലെ?
അതെ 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 അതെ,
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയും അല്ലേ അമ്മ?
തീർച്ചയായിട്ടും പറയും കേട്ടോ.
നമുക്കൊന്ന് പോയി കാണാം അല്ലെ?
അതെ,
അങ്ങനെ നിമിഷമൊക്കെ ബ്ലാക്ക് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നിമിഷ, നമുക്ക് Empuran കാണാൻ പോണ്ടേ?
ആ അതെ, പോണം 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 പോണം.
റെഡിയായോ? റെഡിയായോ?
ആ റെഡിയാ റെഡിയാ റെഡി.
അമ്മയും ബ്ലാക്ക് ആണോ? അമ്മ ബ്ലാക്ക് ആക്കിയില്ലേ?
പിന്നെ നീ ബ്ലാക്ക് ഇടണം കേട്ടോ.
ഞാനും ബ്ലാക്ക് ഇടും. എല്ലാരും ഇന്ന് ബ്ലാക്ക് ഇടണമെന്നാണ് കേട്ടോ.
ചാച്ചനും ബ്ലാക്കാ ഇടുന്നത്. പിള്ളേർക്ക് മാത്രം ബ്ലാക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റീൽസില്ല.
മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞേക്കുന്നത് ഇന്ന് ബ്ലാക്ക് ഇട്ടോണ്ട് എല്ലാതാണ് കേട്ടോ.
അതെ അതെ, അവര് നേരത്തെ ചെല്ലണം. അവരുടെ ഫാൻസുകാരുടെ പ്രത്യേക പരിപാടിയൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അവിടെ ബാനർ പോസ്റ്ററൊക്കെ അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ചെല്ലുമ്പോ കാണാല്ലേ, ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഭയങ്കര ആൾക്കാരും പിന്നെ എല്ലാ ഫാൻസുകളും എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മുടെ ഇന്നത്തെ പടം കാണാനായിട്ട്. 7 ദിവസം ഉണ്ട് കേട്ടോ നമ്മുടെ ഷോ അല്ലേ?
അതെ അതെ,
അതെ.
ഒരു ദിവസത്തെ ഷോയ്ക്ക് വേണ്ടിട്ട് വന്നാ ഇപ്പൊ 7 ദിവസത്തെ ഷോ ആക്കിട്ടോ അവര്. നിമിഷം ഇപ്പം ഫുഡ് കൊടുക്കുമല്ലേടി ഇതിന്
ആ ഞാനിപ്പോ അവനോട് ഫുഡ് കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
കൊച്ചുറങ്ങുമായിരുന്നു കേട്ടോ. അവനിപ്പോഴേ ഏറ്റെ. അതുകൊണ്ട് അവനെ ഇച്ചിരി ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം അവനെ കൊണ്ടുപോകാൻ.
ഇപ്പൊ എന്നിട്ട് അതുപോലെ ഞങ്ങൾ ഇന്ന് നല്ല സൂപ്പർ ഉണക്കക്കപ്പ ഉണ്ടാക്കി കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയതാ.
അതെ, ആദ്യമായിട്ട് കഴിച്ച് നിന്നപ്പോൾ ഉണക്കപ്പം ഇരിക്കണ കണ്ടു.
അതെ, ഒന്ന് കൊതി സഹിക്കാൻ പറ്റും.
ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൊതി സഹിക്കാൻ മേലാണ്ട് ഞങ്ങൾ വാങ്ങിച്ചേക്കാം.
വീട്ടിലാണെങ്കിൽ 3 ചാക്കിരിപ്പുണ്ട് കേട്ടോ. 3 ചാക്ക് അതുപോലെ തന്നെ ഇരിപ്പുണ്ട് പൊക്കത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ടായാലും കൈപ്പിടുന്ന് കാശ് കൊടുത്ത് മേടിച്ച് കഴിക്കാനേ ഞങ്ങൾക്ക് യോഗമുള്ളൂ.
അതെ, 3 ഞങ്ങൾക്ക് ഉണങ്ങി പൊക്കത്തി വെച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് എന്നാ കാര്യം? അതെ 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 അതെ, ഇത് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാ കേട്ടോ.
അതെ,
ഇതിപ്പം കുറച്ച് വൈകിട്ടത്തേക്ക് ഞങ്ങൾ വെച്ചേക്കണതാണ്.
അടിപൊളി കപ്പ തീരാറായോ കേട്ടോ.
അതെ അതെ അതെ, തീരാറായി.
പിന്നെ നല്ല പന്നി റോസ്റ്റും ഉണ്ടല്ലോ അമ്മേ.
അന്ന് റോസ്റ്റും ഉണ്ട്.
നോക്കി, നല്ല പോർക്ക് റോസ്റ്റും ഉണ്ട് കേട്ടോ. എനിക്ക് വയ്യ, കുറച്ചൊക്കെ കഴിച്ചിട്ട് പോയല്ലോ, കണ്ടപ്പോഴത്തേക്ക് ഒരു കൊതി വിശന്ന് ചാച്ചൻ എന്ത് ചെയ്യും?
ആണോ? അന്നെ നീ തന്നെ കഴിച്ചേടാ.
ചാച്ചൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നില്ലേ?
എല്ലാരും ഡ്രസ്സ് മാറുന്ന തിരക്കില്ല കേട്ടോ.
മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ചാവും കണ്ടേ ചാച്ചൻ.
അതെ അതെ, ഇല്ല അങ്ങനെയൊന്നുമില്ല, എന്നാലും എല്ലാവരും ഇഷ്ടമാണ് ഞങ്ങൾക്ക് അങ്ങനെ.
നമ്മളങ്ങനെ വലിയ ഫാൻസ് ഒന്നും അല്ല കേട്ടോ, പക്ഷെ അതെ ഞങ്ങൾക്ക് എല്ലാവരും ഇഷ്ടം അല്ലേ മാ? നല്ല പടങ്ങളെല്ലാം നമ്മൾ കാണും. പിന്നെ മമ്മൂട്ടിന്റെ മോഹൻലാലിനെ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങളപ്പോൾ കുറച്ച് നഗറ്റ്സ് ഒക്കെ എയർ ഫ്രയറിൽ ചൂടാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഇനി അവിടെ നിന്ന് നഗറ്റ്സ് കൊടുക്കാമേ.
അതെ അതെ,
പിന്നെ അതിന്റെ ഇടയ്ക്ക് വാഴ നനയുമ്പം ചീര നനയെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് സമോസയും കൂടെ വെച്ചിട്ടുണ്ട്.
കുറച്ച് മുട്ടായി എടുക്കുന്നുണ്ട്, കുറച്ച് പോപ്കോണൊക്കെ മേടിച്ച് അതൊക്കെ അവിടുന്ന് മേടിക്കണം, എന്നാലേ അതിന് പ്രത്യേക.
പോപ്കോണൊക്കെ മേടിച്ചു. പക്ഷെ പോപ്കോണൊക്കെ നമ്മുടെ നാട്ടിലെ കാരാമൽ പോപ്കോൺ ഇവിടെ കിട്ടില്ല കേട്ടോ. അത് ഭയങ്കര ഒരു മിസ്സിങ് ആണ് കേട്ടോ.
ഇവിടെ കിട്ടില്ല, ഇവിടെ കിട്ടില്ല. അത് ശരിയാ കേട്ടോ.
ഇവിടെ ഭയങ്കര ഉപ്പുള്ള മറ്റേ അല്ലും പിന്നെ ബട്ടറും ഉണ്ടല്ലോ, ബട്ടറും പിന്നെ ഉപ്പുള്ള പോപ്കോൺ ആണ് കേട്ടോ ഇവിടെ കിട്ടത്തുള്ളൂ.
അതെ അതെ അതെ.
അതിനോട് നമുക്ക് വലിയ താല്പര്യമില്ല. കാരാമൽ പോപ്കോൺ അല്ലേ അടിപൊളി?
ആ, അത് നമ്മുടെ നാട്ടിൽ നിന്ന് കഴിച്ചേ.
നാട്ടിൽ നിന്ന് നമ്മുടെ ആ PVR നിന്നൊക്കെ കഴിക്കണം, ആശീർവാദിലും PVR-ലൊക്കെ ഉള്ള നമ്മുടെ കാരാമൽ പോപ്കോൺ ഞങ്ങൾ ഭയങ്കര ഇഷ്ടം.
നമ്മളന്ന് ആശീർവാദിൽ പോയപ്പോഴല്ലേ കഴിച്ചേ.
പക്ഷെ അതിവിടെ കിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നമ്മുടേതായ ഭക്ഷണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു അല്ലേ മാ?
Empuran എമ്പുരാനേ,
അയ്യോ മതി മതി മതി. എമ്പുരാ ചാച്ചന്റെ ഒക്കെ ഒരു എക്സൈറ്റ്മെന്റ് കണ്ടോ? ചാച്ചാ ഇത് തന്നെ ഇത്
ലാലേട്ടന്റെ പടമല്ലേ?
ആണോ?
ആ
ലാലേട്ടനെ വളരെ കാണാതിരിക്കണ എങ്ങനെ അല്ലേ?
ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണോ ചാച്ചാ? Black and black.
Black and black.
അതേസമയം സമൂസയൊക്കെ റെഡിയായി കേട്ടോ. കഴിക്കാൻ പോകുന്നതാണോ പടം കാണാൻ പോകുന്നതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. ഇതൊക്കെ അവർ കയറ്റിയാൽ മതിയായിരുന്നു കേട്ടോ. തിയേറ്ററുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞങ്ങൾക്ക് നിർവാഹമില്ലായിട്ടാണ്. ഒരു ചെറിയ കഫേയിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് വെള്ളം, പിന്നെ പിള്ളേർക്ക് ചോക്ലേറ്റ്സ്, സമൂസ, പിന്നെ നഗറ്റ്സ് എടുത്ത് വെക്കാം, കൊക്കക്കോളയും പിന്നെ പിള്ളേരുടെ വെള്ളവും പാലും എല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാവരും അങ്ങനെ ഇറങ്ങി കേട്ടോ. അമ്മ എവിടെ? അമ്മ കയറിയോ?
ഞാനിവിടെ.
ചാച്ചനെവിടെ? ചാച്ചനൊക്കെ ഫ്രണ്ടിൽ കയറി. മേൽക്കുട്ടാ ഞാനും അപ്പം ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ചാച്ച കൊള്ളാവോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ബ്ലാക്ക് ഷർട്ടും ഒരു വെളുത്ത മുണ്ടാട്ടോ. ബ്ലാക്ക് മുണ്ട് കിട്ടിയില്ല എനിക്ക്.
അല്ല, ബ്ലാക്ക് ഷർട്ട് മതി.
ആണോ? അത് ബ്ലാക്ക് ഷർട്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ. 6:30-ക്ക് പടം നോക്കണം. ഞങ്ങളൊരു 6 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങി കേട്ടോ.
നമുക്ക് അവിടുത്തെ മേളമൊക്കെ ഒന്ന് കാണണ്ടേ?
അവിടെ ഫാൻസുകാരൊക്കെ അവിടെ അടിച്ചു പൊളിക്കുമെന്നാ കേട്ടത്. നമുക്ക് അവരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് നമുക്ക് പടത്തിന് കയറാം അല്ലേ?
അതെ, എന്തേലും കാണും. അതെ അതെ അതെ.
ഹായ് ലാലേട്ടാ. ഹായ്. ഞങ്ങളെ വെച്ച് ബ്ലാക്ക്
ഇതേതാ ഒരു ലാലേട്ടൻ, ജൂനിയർ ലാലേട്ടൻ.
ജൂനിയർ ലാലേട്ടൻ. ഉഗാദി ഉഗാദി പാട്.
Happy happy Ukani.
Ugadi Ugadi.
ചാച്ചന് മാത്രം കേട്ടോ നമ്മുടെ കൂട്ടത്തിൽ ബുദ്ധിയുള്ളത് കേട്ടോ അമ്മേ.
സത്യം കേട്ടോ അല്ലേ?
എന്നാന്നറിയോ, ജാക്കറ്റ് ഇട്ടോണ്ട് വന്നേക്കുന്നു.
ജമ്പറൊക്കെ ഇട്ടോണ്ട് വന്നേക്കുന്നുണ്ട് മിടുക്കനായിട്ട്.
നമ്മൾ മുണ്ടൊക്കെ എടുത്ത്, ഞാൻ മുണ്ടൊക്കെ എടുത്ത് മിക്കവാറും തണുത്ത് വിറയ്ക്കുക അതിൻ്റെ അകത്ത് കയറിയിരുന്ന്.
അതൊക്കെ വലിയ കുഴപ്പം കാണത്തില്ല കറുപ്പായോണ്ട് അല്ലേ?
ചാച്ചൻ ജാക്കറ്റൊക്കെ ബുദ്ധിപൂർവ്വം ജാക്കറ്റ് ഇട്ടുകൊണ്ട് വന്നിട്ട് എന്റെ പേരിന് ബ്ലാക്ക് ആണ്.
അതും കറുപ്പ്, അതും കറുപ്പ്.
അപ്പൊ ബ്ലാക്കും ആയി ജാക്കറ്റും ആയല്ലേ.
അതെ അതെ, ജമ്പറിന് ജമ്പറുമായി.
അതുകൊണ്ടൊന്നുമല്ല, പൃഥ്വിരാജ് ഇങ്ങനെയാ വന്നേ, നമ്മുടെ രാജ്യം ഇങ്ങനെയല്ലേ വന്നേ.
ചാച്ചന്റെ ബുദ്ധി കൊള്ളാം കേട്ടോ. ആണോ? അതെ, അതുകൊണ്ടാണ്.
ആ, പിന്നെ രാത്രി കാരണം കറുത്ത കണ്ണാടി എടുത്തില്ല എന്ന് മാത്രം.
ഓ പാവം,
ആണോ?
ആ,
എന്റെ പൊന്നോ,
അതും കൂടെ കാണാനുള്ള ശക്തിയില്ല.
ശേഷി ശക്തിയില്ല ചാച്ച ഞങ്ങക്ക്.
കൂളിംഗ് ഗ്ലാസ് ഇട്ടോണ്ട് സിനിമ കാണാൻ ഫ്രണ്ടിൽ പോയിരുന്ന് മേലോട്ട് നോക്കാനാണെങ്കിൽ ഞാൻ ഇല്ല ഇച്ചാ, അതാണ് നമ്മുടെ ടിക്കറ്റ്.
ആ നമ്മളെ ഫ്രണ്ടിൽ നിന്ന് രണ്ടാമത്തെ റോയലമ്മേ,
അതെ അതെ അതെ,
ഇങ്ങനെ ചാച്ച
ഫ്രണ്ടിൽ രണ്ടാമത്തെ.
ടിക്കറ്റ് കിട്ടിയില്ലെന്ന് അവർക്ക്.
അങ്ങനില്ല
അല്ല, റിവ്യൂ മിക്കവാറും സ്ക്രീൻ വലിച്ചു കയറാൻ സാധ്യതയുണ്ട് അവിടെ.
മിക്കവാറും. അതെ, എങ്ങനെയാ കാണുന്നത്?
തിയേറ്റർ എത്തി, തിയേറ്റർ എത്തി. എടി അതൊക്കെ നമുക്ക് കാണിച്ചു തരാം, ചെല്ലുമ്പോ കാണിച്ചു തരാം നിനക്ക് ഏത് സീറ്റാന്നുള്ളത്. ഇറങ്ങുക, കാണുക, തിയേറ്റർ എത്തി കേട്ടോ. മെരുക്കൂട്ടാ ലാലേട്ടൻ കി ജയ് എന്ന് പറഞ്ഞേ. മലയാളി മയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മലയാളീസ് ആണല്ലോ. പിന്നെ മലയാളം പടം കാണാൻ പിന്നെ മലയാളീസ് അല്ലാതെ.
അതെ അതെ അതെ
അമ്മ ഇതോട്ടമ്മേ, നമ്മുടെ ഫാൻസുകാരുടെ അടിച്ചിറക്കിയ പോസ്റ്റർ ഉണ്ടോ?
അതെ അതെ, എല്ലാരും തന്നെ ബ്ലാക്ക് കേട്ടോടാ, എല്ലാരും തന്നെ ബ്ലാക്ക് കേട്ടോ വന്നേക്കണേ.
എല്ലാരും ബ്ലാക്ക്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. മോഹൻലാൽ ഫാൻസ് ക്ലബ് ഡബ്ബോ, നമ്മുടെ സ്ഥലത്തിന് ഡബ്ബോ എന്നാണ് കേട്ടോ. റീവ് കണ്ടോടാ അനുവേടാ, എല്ലാരും വിളിക്ക്.
All the Laletans.
Dubbo Mohanlal fans അസോസിയേഷന്റെ പ്രസിഡന്റ്.
ഞാൻ ആരുമല്ല.
എല്ലാരും
ആ ഓക്കെ, ഡബോയിൽ ആദ്യമായിട്ടാണ് ലാലേട്ടന്റെ ഒരു പടം ഇത്രയും ഹൈപ്പിൽ വരുന്നത്. നമ്മൾ ഇന്നേ വരെ നമ്മളിവിടെ വന്നിട്ട് ഒത്തിരി വർഷങ്ങളായി. പക്ഷെ എങ്കിൽ പോലും ഇവിടെ ഒരു വലിയൊരു ഇത് വരാൻ കാരണം കരോളിന്റെ ഒരു വലിയൊരു സംഭവമാണ്. കരോൾ ഇന്ന് വന്നേ. കരോൾ ഒരു ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്.
അപ്പൊ ഇതേ അടിപൊളിയായിട്ട് മോഹൻലാൽ ഫാൻസ് ഇതേ നല്ല രണ്ട് കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അതെ, കേക്ക് വന്നു, കേക്ക്. ഇന്ന് അനുപേട്ടന്റെ ബർത്ത്ഡേ കൂടെ ആണ് കേട്ടോ.
കേക്കൊക്കെ മുറിച്ച്.
നമ്മുടെ കോർഡിനേറ്റ് ചെയ്ത ചേട്ടന്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു.
അതെ അതെ അതെ,
അതുപോലെ അനുപേട്ട ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ പടമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പയ്യെ ഇറങ്ങി കേട്ടോ. നിമിഷ എങ്ങനെ ഉണ്ടായിരുന്നു ഈ പടം? അടിച്ചു പൊളിച്ചില്ലേ?
നല്ല നല്ല
തകർത്ത് തകർത്ത് കേട്ടോ, ഒന്നും
സത്യം പറയട്ടോ, നല്ല അടിപൊളി അടിപൊളി പടമായിരുന്നു.
അടിപൊളി പടം. മീറ പടം ആ അറക്കൂട്ടനോ
പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. സിനിമ നല്ലതായിരുന്നു മിറ.
സൂപ്പറാണ് മീറ.
ചേട്ടൻ ചായ വീണു.
ആ ചേട്ടൻ
ആ ചേട്ടൻ താഴെ വീണു, ബ്ലഡ് വന്നു, അതൊക്കെ മിറയ്ക്ക് വിഷമം.
താഴെ വീണത് ഭയങ്കര സ്റ്റണ്ടാ. ഒത്തിരി സ്റ്റണ്ടുണ്ട്, ഒത്തിരി സ്റ്റണ്ടുണ്ട്.
സ്റ്റാൻഡേർഡ് കേട്ടോ, ഒരു രക്ഷയില്ല പടം. മേക്കിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടിൽ.
ഒരു കത്തി കൊണ്ട് എന്നെ പലവരെയും കൊല്ലും, ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് ഭയങ്കരമായിരുന്നു.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ പടം. നല്ല, എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പടം കുഴപ്പമൊന്നുമില്ലടാ.
പിന്നെ വലിയ സ്റ്റോറി ഒന്നും പ്രതീക്ഷിച്ച് പോകരുത് അല്ലേ മേ?
ആ അതെ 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 അതെ,
കഥയൊന്നും പ്രതീക്ഷിച്ച് പോകരുത്. നിങ്ങൾ ജസ്റ്റ് മോഹൻലാലിന്റെ ഒരു മറ്റേ ഇടിയും ബോളവും അതിൻ്റെ പിന്നെ മെയിൻ ആയിട്ട് എനിക്ക് തോന്നുന്നു ഈ പടം എടുത്തേക്കുന്ന അവൻ തേർഡ് പാർട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാട്ടോ അല്ലേ?
ഓക്കെ ഓക്കെ, അത് കാണിക്കുന്നുണ്ട്.
ആ തേർഡ് പാർട്ട് ലാസ്റ്റ്, അതാട്ടോ ഇതിന്റെ സസ്പെൻസ്.
ഓക്കെ
തേർഡ് പാർട്ടിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് പടം കൊണ്ട് നിർത്തിയേക്കുന്നത്. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
മോനെ കണ്ടു മോന.
ആ, ഇത്ര നേരം മോഹൻലാലെ കണ്ടതായിരുന്നു, അപ്പൊ
മോഹൻലാലല്ല, മോഹൻലാൽ.
അവളിപ്പോഴും മോവാനയിൽ നിൽക്കുവാണ് കേട്ടോ.
മോനെയായി കേട്ടോ.
മോനെ.
എന്നാണ് ഇത് നമ്മൾ പടം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീട്ടിൽ എന്നാ ആ സൂപ്പർ.
നിങ്ങൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. മുരളി ഗോപി, മുരളി ഗോപിയുടെ ആണ് ഇതിൻ്റെ ബ്രെയിനും. മുരളി ഗോപിനെ സമ്മതിച്ചു കൊടുക്കണം.
ആ
അതുപോലെ തന്നെ ഇതേ രീതി കൊണ്ടുവന്ന്
പൃഥ്വിരാജിന് അയ്യോ ഭയങ്കര ഒരു രക്ഷയില്ല.
പൃഥ്വിരാജിനെ സമ്മതിച്ചു കൊടുക്കണം.
ഒരു മലയാളം പടം എന്ന് ഓർത്തോണ്ട് നിങ്ങൾ കാണാൻ പോകണ്ട കേട്ടോ. ശരിക്കും ഇത് മലയാളം പടം അല്ല അല്ലേ?
അതെ അതെ, നല്ലൊരു കുടുംബ കഥയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അങ്ങനെ ആ തമാശയും
അതുകൊണ്ട് എന്നെ പോലെയുള്ളവർക്ക് പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാകില്ലായിരിക്കും കേട്ടോ.
ഒന്നും മനസ്സിലാവില്ലായിരിക്കും. പക്ഷെ ഇത് വേറെ ലെവലുണ്ട്. ഒരു KGF ആ ഒരു ലെവലിലാണ് പൃഥ്വിരാജ് മേക്ക് ചെയ്തേക്കണം കേട്ടോ.
ആ,
അതുപോലെ തന്നെ തേർഡ് പാർട്ടിന്റെ സസ്പെൻസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ക്ലൈമാക്സ്. അതാണ് പൃഥ്വിരാജിന്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
അതെ അതെ,
ലാസ്റ്റ് തേർഡ് പാർട്ട് പുള്ളി അത്ര ഹൈപ്പായിട്ട് കൊണ്ട് നിർത്തി. എന്നാലും ഞങ്ങൾ പയ്യെ വീട്ടിൽ പോവാണ് കേട്ടോ. എല്ലാവരും ഇവിടെ പയ്യൊക്കെ പറഞ്ഞ് ഞങ്ങൾ പയ്യെ ഇറങ്ങി എല്ലാവരും വീട്ടിൽ പോയി. വിശക്കുന്നില്ല മിറ?
നാട്ടിലാണെങ്കിൽ തട്ടുകടയെങ്കിലും കണ്ടേനെ.
നാട്ടിലായിരുന്നെ ഇപ്പൊ നമുക്ക് ദോശ ഓംലെറ്റ് കഴിക്കാം ചാ.
അതെ അതെ.
ഇവിടെ ഒന്നുമില്ല. ഇനി വീട്ടിൽ ചെന്നിട്ട് അമ്മേനെ കൊണ്ടുവരോ.
കപ്പ ബിരിയാണി,
ആ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഇതുണ്ട്, നമ്മുടെ കപ്പയും കടുക് പൊട്ടിച്ച് കപ്പ കഴിക്കണം നമുക്ക്.
നമുക്ക് കപ്പയും പോർക്കുണ്ട്.
എന്നിട്ട് ബാക്കി കഴിക്കാം കേട്ടോ. വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും അമ്മ അമ്മയുടെ പരിപാടി തുടങ്ങി കേട്ടോ. അമ്മ എന്നെ ഈ അരിയനെ ഫുഡ് കഴിക്കണ്ടേ?
നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കണം കേട്ടോ.
ആണോ?
അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കപ്പയൊന്ന് കടുക് പൊട്ടിക്കാം.
കടുപൊട്ടിക്കാം.
കടുക് പൊട്ടിച്ചേച്ച് കുറച്ച് കറിയും കൂടെ ഒഴിച്ചേച്ച് നമുക്ക് കഴിക്കാം.
കുറച്ചും കൂടെ കറികളും അല്ലേ അമ്മ? ഇതന്നെ അമ്മ സവാള പറിക്കുന്നത് എന്തിനാ?
സബോള അല്ല, ഉള്ളിയാ കടുക് പൊട്ടിക്കാൻ വേണ്ടി.
അതെയോ?
കപ്പ കടുക് പൊട്ടിക്കാൻ വേണ്ടിയാണേ. ഇതുണ്ടോ, ചെറിയ ഉള്ളിയാ കേട്ടോ.
അടിപൊളി. ഓക്കെ, നല്ല ഉണക്കപ്പ കടുക് പൊട്ടിച്ച് കറിയും കൊണ്ട് നമുക്ക് കഴിച്ച് അതിന്റെ പേലമ്മ.
ഇത് അതെ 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 അതെ. ഇന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ ഇച്ചിരി താമസിച്ചു പോയി. ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് അതിന്റെ ഇതൊക്കെ പറയാലൊക്കെ എന്നോർത്താ കേട്ടോ താമസിച്ചത്.
അതെ, മിറക്കോട്ടൻ പതിവ് പോലെ മിറക്കോട്ടൻ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഗോലുമാലും വെച്ച് പയ്യൊരു ഡാൻസ് തുടങ്ങി കേട്ടോ. അവള് ഇത്ര നേരം അവൾക്ക് സിനിമ ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ അമ്മേ?
ഇല്ലില്ല, എന്നാലും വഴക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല കൊച്ചായിട്ടായിരുന്നു വരുന്നേ.
മിടുക്കിയായിരുന്നു നിന്നെ മിറക്കോട്ടൻ, സൂപ്പർ ആയിരുന്നു മിറക്കോട്ടൻ.
ആ
Thank you Mira, good girl ആയിരുന്നു കേട്ടോ. റീവ് അതേസമയം പോക്കിരിയായിരുന്നു കേട്ടോ.
അതെ അതെ. റീവന് നിമിഷ ലാസ്റ്റൊക്കെ ഇറങ്ങി, പുറത്തിറങ്ങി ആ സൈഡിൽ ഇറങ്ങി നിന്നാ കേട്ടോ കണ്ടത്.
ആ ആ നിമിഷം ക്ലൈമാക്സ് ഒന്നും കണ്ടില്ല കേട്ടോ.
അതെ അതെ. റീവ് ഭയങ്കര വഴക്കായിരുന്നു അല്ലെ?
പുറത്തിറങ്ങി വഴക്കല്ല, അവന് ഞെരുവിരിയായിരുന്നു കേട്ടോ.
ചുമ്മാ ഓടി കിടക്കണം അവനകത്തൂടെ, അവനെ ഇറക്കി വിടണമായിരുന്നു.
അതെ അതെ ശരിയാ,
അതുകൊണ്ട് അവന്റെ കാരണം നിമിഷം ഇടയ്ക്ക് പുറത്തിറങ്ങേണ്ടി വന്നു. ഇടയ്ക്കല്ല, അവസാനം ആയപ്പോഴത്തേക്കും.
പുറത്തിറങ്ങി. അത് ശരിയാ. സൂപ്പർ പടമായിരുന്നു. നമ്മൾ പടമൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ.
അതെ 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 അതെ. എല്ലാവരും പറയുന്നത് നല്ല കാശ് മുടക്കി പിടിച്ച നല്ല പടം, ഒന്ന് കണ്ടിരിക്കേണ്ട പടം.
ഒന്ന് കണ്ടുപിടിക്കുന്ന പടം അല്ലേ?
അതെ, ഒന്നും
അതെ അതെ
അതുപോലെ ഒന്ന് കണ്ടുപിടിക്കാനുണ്ട് നമ്മൾ.
കണ്ടിരിക്കാനുണ്ട്.
അതുപോലെ തന്നെ ഈ കപ്പയും കറിയും നമ്മളെ പയ്യെ കഴിക്കാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് നിങ്ങളോടെല്ലാവരോടും
അതിന് അതെ അതെ, വൈൻഡപ്പൊക്കെ പറഞ്ഞേച്ച് ഞങ്ങൾക്ക് സമാധാനമായിട്ടിരുന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വേണം കഴിക്കാൻ.
അതെ അതെ, അപ്പൊ കാണാത്തവർ പോയി കാണുക അല്ലേ മാം? അത്ര നമുക്ക് പറയാനുള്ളൂ കേട്ടോ.
അതെ അതെ.
നിങ്ങൾ പോയി കാണുക. ചിലർക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും.
ചിലത് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടപ്പെടുകയല്ല.
ഇഷ്ടപ്പെടില്ല, അത് എല്ലാം ടോട്ടലി അപ് ടു you കേട്ടോ.
അതെ അതെ
പക്ഷെ ഭയങ്കര എഫേർട്ടാണ്, നന്നായിട്ട് പൈസ മുടക്കി പിടിച്ച പടമാണ്.
എന്താ പറയാ, കണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്താ പറയാ, നിങ്ങൾ പൈസ മുടക്കാൻ നിങ്ങൾക്ക് എന്താ പറയുക, നിരാശ തോന്നത്തില്ല കേട്ടോ.
അതെ അതെ.
ഇവന് കുസൃതിയുടെ കുസൃതി അവനാട്ടോ.
അവന്റെ കുസൃതി കഴിഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പി ഒന്നും ഇല്ലാതായിട്ട് ഇരിക്കുന്നുണ്ടോ? അത്ര മൂടോ അവന്റെ മൂടൊന്നും അത്ര ശരിയല്ല കേട്ടോ.
അതെ, മൂഡ് ശരിയല്ല, അവന്റെ മുഖം കണ്ടോ?
ആ അതിലിറക്കി ഓടിച്ചു വിടാഞ്ഞിട്ടാണേ.
ഞങ്ങളിത് അങ്ങനെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷം.
ഓക്കേ.